ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾക്ക് സാംഖ്യയോഗത്തിലെ അറുപത്തിയേഴ്, അറുപത്തിയെട്ട്, അറുപത്തിയൊമ്പത് എന്നീ മൂന്ന് ശ്ലോകങ്ങൾ പരിശോധിക്കാം. അറുപത്തിയേഴാമത്തെ നോക്കാം. ഇന്ദ്രിയാണാം ഹി ചരതാം യന്മനോനുവിധീയതേ തദസ്യ ഹരതി പ്രജ്ഞാം വായുർനാവമിവാംഭസി. വാക്കുകളുടെ അർത്ഥം നോക്കാം. ചരതാം ശബ്ദാദി വിഷയങ്ങളിലേക്ക് ഒഴുകുന്ന, ഇന്ദ്രിയാണാം ഇന്ദ്രിയങ്ങളുടെ ഇടയിൽ, യത് എന്ന് പറഞ്ഞാൽ യാതൊരു ഇന്ദ്രിയത്തെയാണോ, മന മനസ്സ്, അനവിധീയതേ എന്ന് പറഞ്ഞാൽ അനുഗമിക്കുന്നത്, തത് എന്ന് പറഞ്ഞാൽ അത് തന്നെ, അതായത് ആ ഇന്ദ്രിയം തന്നെ, തസ്യ അവൻ്റെ, പ്രജ്ഞാം വിവേകത്തെ, നാവം എന്ന് പറഞ്ഞാൽ തോണിയെ, അംഭസി വെള്ളത്തിൽ, വായു ഇവ എന്ന് പറഞ്ഞാൽ കാറ്റെന്ന പോലെ, ഹരതി ഹി അപഹരിച്ചു കൊണ്ടുപോകുന്നു. ഇനി അതിൻ്റെ വ്യാഖ്യാനം നോക്കാം. കാറ്റിൽപ്പെട്ട തോണി പോലെയാണ് എന്ത്? ഈ ചഞ്ചലങ്ങളായിട്ടുള്ള ഇന്ദ്രിയങ്ങൾക്ക് വിധേയമായി തീരുന്ന മനസ്സ്. കാറ്റിൽപ്പെട്ട തോണിയുടെ അവസ്ഥ കണ്ടിട്ടില്ലേ? അതുപോലെയാണ് ഈ ചഞ്ചലങ്ങളായിട്ടിരിക്കുന്ന ഇന്ദ്രിയങ്ങൾക്കൊക്കെ വിധേയമായിട്ടുള്ള മനസ്സ്. അത് ലക്ഷ്യത്തിൽ നിന്നൊക്കെ തെറ്റിത്തെറിച്ച് എവിടെയൊക്കെയോ എത്തിച്ചേരും. അതിനാൽ മനസ്സിനെ ഇന്ദ്രിയങ്ങൾക്ക് വിധേയമാക്കി തീർക്കാൻ ഒരിക്കലും പാടില്ല. ഇന്ദ്രിയങ്ങളെ കൂടി നിയന്ത്രിതമായിട്ടുള്ള മനസ്സിനെ വിധേയങ്ങൾ ആക്കി തീർക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? മനസ്സിനെ ഇന്ദ്രിയങ്ങൾക്ക് ഒരിക്കലും വിധേയമാക്കി തീർക്കരുത്. ഇന്ദ്രിയങ്ങളെ കൂടി നിയന്ത്രിതമായ മനസ്സിനെ വിധേയങ്ങളാക്കി തീർക്കുകയാണ് നമ്മൾ വേണ്ടത്. മനസ്സിനെ നിയന്ത്രിക്കണം, ഇന്ദ്രിയങ്ങളെ ഈ നിയന്ത്രിതമായിട്ടുള്ള മനസ്സിനെ വിധേയമാക്കി തീർക്കണം. എന്നാലേ ഒരുപാട് കാലം എടുത്തിട്ടാണെങ്കിൽ പോലും ഒരാൾക്ക് സ്ഥിതപ്രജ്ഞനായിത്തീരാൻ സാധിക്കുള്ളൂ. ഇന്ദ്രിയ മനോബുദ്ധികളുടെ വ്യാപാരത്തിൽ പാലിക്കപ്പെടേണ്ട ചില മുൻഗണനാക്രമങ്ങളൊക്കെ ഉണ്ട്. അതാണ് ഇവിടെ ഗീത നിർദ്ദേശിക്കുന്നത്. ആത്മാവിൻ്റെ വഴിയെ ബുദ്ധിയും ബുദ്ധിയുടെ വഴിയെ മനസ്സും മനസ്സിൻ്റെ വഴിയെ ഇന്ദ്രിയങ്ങളും ചരിക്കണം. ആ ഓർഡർ പാലിക്കണം. ഏറ്റവും പ്രാധാന്യം ആത്മാവിലാണ്. ആത്മാവിൻ്റെ വഴിയെ ബുദ്ധി, ബുദ്ധിയുടെ വഴിയെ മനസ്സ്, മനസ്സിൻ്റെ വഴിയെ ഇന്ദ്രിയങ്ങളും ചരിക്കണം. അല്ലാതെ തിരിച്ചാവരുത് എന്നാണ് ഭഗവാൻ പറയുന്നത്. അടുത്ത ശ്ലോകം അറുപത്തിയെട്ട്. തസ്മാത് യസ്യ മഹാബാഹോ നിഗൃഹീതാനി സർവശ ഇന്ദ്രിയാണിന്ദ്രിയാർത്ഥേഭ്യ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ഈ ശ്ലോകത്തിലെ വാക്കുകൾ നോക്കാം. മഹാബാഹോ പരാക്രമശാലിയായ അർജുന, തസ്മാത് അതുകൊണ്ട്, യസ്യ യാതൊരുവൻ്റെ, ഇന്ദ്രിയാണി ഇന്ദ്രിയങ്ങൾ, ഇന്ദ്രിയാർത്ഥേഭ്യ എന്ന വിഷയങ്ങളിൽ നിന്നും, സർവശ എല്ലാവിധത്തിലും, നിഗൃഹീതാനി പിൻവലിക്കപ്പെട്ടിരിക്കുന്നുവോ, തസ്യ അവൻ്റെ, പ്രജ്ഞ ജ്ഞാനം, പ്രതിഷ്ഠിത ഉറച്ചതാണ്. ഇതാണ് വാക്കുകളുടെ അർത്ഥം. ഇനി നമുക്കതിൻ്റെ വ്യാഖ്യാനം നോക്കാം. അപ്പോൾ ഭഗവാൻ പറയാണ്, പൗരുഷശാലിയായിട്ടുള്ള അർജുന എന്നാണ് സംബോധന ചെയ്യേണ്ടത്. ആർക്കും തൻ്റെ ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്നും ആർക്കാണോ പൂർണ്ണമായും വലിച്ചെടുത്ത് മനസ്സിന് വിധേയങ്ങളാക്കി തീർക്കാനും നിയന്ത്രിത നിയന്ത്രിതമായിട്ടുള്ള മനസ്സിനെ എപ്പോഴും ആത്മഭാവത്തിൽ തന്നെ മുഴുകിക്കാനും ആർക്കാണോ കഴിയുന്നത്, അങ്ങനെയുള്ള ആ മഹാത്മാവ് സ്ഥിതപ്രജ്ഞനാണെന്ന് പറയാം എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പം ആർക്കാണോ അവനവൻ്റെ ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്നൊക്കെ പൂർണ്ണമായിട്ടും വലിച്ചെടുത്തിട്ട് മനസ്സിന് വിധേയങ്ങളാക്കി തീർക്കാനും പിന്നെന്താ വേണ്ടേ, നിയന്ത്രിതമായിട്ടുള്ള മനസ്സിനെ എപ്പോഴും ആത്മഭാവത്തിൽ തന്നെ മുഴുകിക്കാനും കഴിയുന്നത്, അങ്ങനെയുള്ള അദ്ദേഹത്തെ ആണ് നമ്മൾ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. പൗരുഷം കൊണ്ട് ഇതാണ് നമ്മൾ സാധിക്കേണ്ടത്. യാതൊരാളുടെ ഏതൊരാളുടെ ഇന്ദ്രിയങ്ങൾ ഒരു വിധത്തിലുള്ള ലൗകിക സുഖഭോഗങ്ങളിലേക്കും അവനെ ബലമായിട്ട് വലിച്ചു കൊണ്ടുപോകാത്ത വിധം നിയന്ത്രിതങ്ങളായിരിക്കുന്നുവോ അവൻ്റെ ബുദ്ധി ഉറച്ചതാകുന്നു. അപ്പോൾ ഏതൊരാളുടെയാണോ ഇന്ദ്രിയങ്ങൾ ലൗകിക ഭോ ഭോഗങ്ങളിലേക്ക് അയാളുടെ മനസ്സിനെ വലിച്ചു കൊണ്ടുപോവാത്തത്, അങ്ങനെ ഇരിക്കുന്ന അവൻ്റെ ബുദ്ധി ഉറച്ചതാകുന്നു. പുറത്തെ ശത്രുക്കളെ നേരിടാനുള്ള ഈ സാമർഥ്യം തന്നെയാണ് സ്വന്തം ഇന്ദ്രിയങ്ങളെ കൈകാര്യം ചെയ്യാനും എന്ന് ബോധ്യപ്പെടുത്താനാണ് ഭഗവാൻ സംബോധന എന്താക്കിയത്, മഹാബാഹോ എന്ന് സംബോധന അർജുനനെ ചെയ്തത്. അർജുനൻ ഭയങ്കര പൗരുഷം ഉള്ള ആളാണല്ലോ. അപ്പോൾ ഈ പുറത്തെ ശത്രുക്കളൊക്കെ നേരിടാനുള്ള ആ ശക്തി തന്നെ ഈ ഉള്ളിലെ ശത്രുക്കളെയും നേരിടാനും ഇങ്ങനെ മനസ്സിനെ നിയന്ത്രിക്കാനും ആത്മഭാവത്തിലിരിക്കാനും ഒക്കെ വേണം എന്നാണ് ഭഗവാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇത് നമുക്ക് എല്ലാവർക്കും ബാധകമാണ്. ഇനി അറുപത്തി ഒമ്പത്. യാ നിശാ സർവഭൂതാനാം തസ്യാം ജാഗർത്തി സംയമി യസ്യാം ജാഗ്രതി ഭൂതാനി സാ നിശാ പശ്യതോ മുനേ. ഇനി വാക്കുകളുടെ അർത്ഥം നോക്കാം. സർവഭൂതാനാം എല്ലാ ജീവജാലങ്ങൾക്കും, യാ നിശ എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് യാതൊരു ബ്രഹ്മനിഷ്ഠയാണോ രാത്രിയെപ്പോലെ ഇരുളടഞ്ഞതായിട്ട് തോന്നുന്നത്, തസ്യാം ആ അവസ്ഥയിൽ, സംയമി ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും അടക്കിയ വിവേകി, ജാഗർത്തി ഉണർന്നിരിക്കുന്നു, ഭൂതാനി സാധാരണ ജനങ്ങൾ, യസ്യാം യാതൊരു വിഷയ സമ്പാദനത്തിൽ, ജാഗ്രതി ഉണർന്ന് പ്രവർത്തിക്കുന്നുവോ, സാ എന്ന ആ അവസ്ഥ, വശ്യത ആത്മസ്വരൂപത്തെ അറിയുന്ന, മുനെ മുനിക്ക്, നിശ രാത്രിയെ പോലെയാകുന്നു.
ഈ അതായത് വ്യവഹാരശൂന്യമാകുന്നു എന്നാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഒരു വസ്തുവിൽ ധാരണയും ധ്യാനവും സമാധിയുമാകുന്ന മൂന്ന് ഭാവങ്ങൾ ഒരേ സമയത്തുണ്ടാകുന്നു എങ്കിലതിനെ സംയമം എന്ന് നമ്മൾ പറയണത്. ഒരേ വസ്തുവിലെ ധാരണ, ധ്യാനം, സമാധി ഈ മൂന്ന് ഭാവങ്ങളും ഒരേ സമയത്തുണ്ടാവുന്നുണ്ടെങ്കിൽ അതിന് പറയുന്ന പേരാണ് സംയമം. വസ്തുവിൻ്റെ ഏകാഗ്രമായിട്ടുള്ള ഓർമ്മയെയാണ് ധ്യാനമെന്ന് പറയുന്നത്. ഇപ്പോൾ ഏതൊരു വസ്തുവിനെയും ഏകാഗ്രമായിട്ട് ഓർമ്മിക്കുന്നതിനെയാണ് ധ്യാനം എന്ന് പറയുന്നത്. ദൃശ്യമായിട്ടുള്ള വസ്തുവും ദൃഷ്ടാവായിട്ടുള്ള താനും ഒഴിച്ച് മറ്റൊന്നിൻ്റെയും പ്രതീതി ഇല്ലാതായിത്തീരുന്നത് ധ്യാനം. ദൃശ്യമായ വസ്തുവിൽ ദ്രഷ്ടാവായ താൻ കൂടി ലയിച്ച് ദൃശ്യം മാത്രമായിത്തീരുന്നതാണ് സമാധി. അപ്പോൾ ധ്യാനവും ഈ സമാധി തമ്മിലുള്ള വ്യത്യാസം കണ്ടില്ലേ? ധ്യാനത്തിൽ എങ്ങനെയാണ്? ദൃശ്യമായ വസ്തുവും ദൃഷ്ടാവായിട്ടുള്ള താനും ഒഴിച്ച് മറ്റൊന്നിൻ്റെയും ഒരു പ്രതീതി ഉണ്ടാവില്ല, അതാണ് ധ്യാനം. ഇനി ദൃശ്യമായ വസ്തുവിൽ ദ്രഷ്ടാവായ താൻ കൂടി ലയിച്ച് ദൃശ്യം മാത്രമായി തീരുന്നത് സമാധി. ഒരു വസ്തുവിൽ ഈ മൂന്നും സാധിച്ചാൽ അത് സംയമം എന്ന് പറയും. ആത്മസംയമിയായിട്ടുള്ള ഒരാൾക്ക് ഭൗതികതയുടെ പ്രതീതിയോ അനുഭവമോ ഉണ്ടാവില്ല. അപ്പോൾ സംസാരിയായിട്ടുള്ള ഒരാൾ എവിടെയാണോ സുഷുപ്തിയിൽ ഇരിക്കണേ അവിടെ സംയമിയായിട്ടുള്ള ഒരാൾ അവിടെ എന്താ ചെയ്യുക? നേരെ വിപരീതമായിട്ടും ആയിട്ടാവും ഇരിക്കുക. സംസാരിക്ക് സംസാരത്തിൽ ജാഗ്രതും ആത്മാവിൽ സുഷുപ്തിയുമാണ്. അതുപോലെ സംയമിക്കോ ആത്മവസ്തുവിൽ ജാഗ്രതും സംസാരത്തിൽ സുഷുപ്തിയുമാണ്. എല്ലാ ജീവരാശികളുടെയും പ്രജ്ഞ ഏതൊരു വസ്തുവിൽ സുഷുപ്തമായിരിക്കുന്നുവോ അവിടെ അതിലാണ് സംയമിയുടെ പ്രജ്ഞ ജാഗ്രതായിട്ട് ഉണർന്നിരിക്കുന്നത്. അതാണ് വ്യത്യാസം. അങ്ങനെ ആരുടെ പ്രജ്ഞ എപ്പോഴും ആത്മവസ്തുവിൽ ഉണർന്നിരിക്കുന്നുവോ അദ്ദേഹം സ്ഥിതപ്രജ്ഞനാണ്. ആത്മാവിൽ ഉണർന്നിരിക്കണം എപ്പോഴും നിയന്ത്രിതമായിട്ടുള്ള മനസ്സോട് കൂടിയിട്ട്. അതാണ് മുനിമാരെന്നൊക്കെ നമ്മൾ പറയണത്. ഇങ്ങനത്തെ സാധി സാധിക്കണ ആൾക്കാരെയാണ്. അവർക്ക് സംസാരത്തിലുള്ള താല്പര്യം കുറവായിരിക്കും. നേരെ മറിച്ച് നമ്മളെപ്പോലെയുള്ള സാധാരണ ആൾക്കാർക്ക് ഉണർന്നിരിക്കുന്നത് നമ്മൾ ഈ സംസാരത്തിലാണ്. അതാണ് വ്യത്യാസം. മുനി, അതായത് ഈ സ്ഥിതപ്രജ്ഞനായിട്ടുള്ള ആൾ പരമാത്മാവിൻ്റെ നേർക്കാണ് ഉണർന്നിരിക്കുക. മറ്റുള്ളവരുടെ ഉണർച്ച ഈ ക്ഷരപ്രപഞ്ചത്തിലെ വിശേഷങ്ങളുടെ നേർക്കാണ്. നമ്മളെപ്പോലെയുള്ള സാധാരണ ആൾക്കാരൊക്കെ ഈ ക്ഷരം, ഈ നശിക്കുന്ന പ്രപഞ്ചത്തിലെ ഓരോ വിശേഷങ്ങളുടെ നേർക്കാണ് നമ്മളുടെ ബുദ്ധി ഉണ്ടാവുക, ഉണർന്നിരിക്കുന്നത്. ബുദ്ധി ഉറച്ചു കിട്ടാൻ എല്ലാ ലൗകികങ്ങള ലൗകികങ്ങളായിട്ടുള്ള എല്ലാ കർമ്മങ്ങളും ഉപേക്ഷിക്കണമെന്നൊന്നും ഈ ശ്ലോകത്തെ വ്യാഖ്യാനിക്കാനാവില്ല. കാരണം ശരീരത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യമായിട്ടുള്ള അന്നപാനാദികളുണ്ട്. അതിന് അത് സമാഹരിക്കുകയും അനുഭവിക്കുകയും ഒക്കെ ചെയ്യാതെ ആർക്കും അതിൽ നിന്നൊന്നും അതൊന്നും ഒഴിവായിട്ട് ജീവിക്കാനാവില്ല. ആഹാരവിഹാരങ്ങൾക്ക് അരങ്ങൊരുങ്ങുന്ന ഈ പ്രകൃതിയോടുള്ള കടങ്ങൾ വീട്ടാതെയും നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് അന്നപാനാദികൾക്ക് വേണ്ടി അത് സംഭരിക്കാനും അത് കഴിക്കാനും അതൊക്കെ നമ്മൾ ചെയ്യേണ്ടി വരും. പിന്നെ നമ്മുടെ ഈ അന്നമൊക്കെ തരണ ഈ പ്രകൃതിയോടുള്ള കടങ്ങൾ വീട്ടാതെയും നമുക്ക് പറ്റില്ല. സൃഷ്ടികളെല്ലാം ഒരേ മഹായജ്ഞത്തിലെ തുല്യ പങ്കാളികളാണെന്ന് ഇനി ഭഗവാൻ വഴിയെ പറഞ്ഞു തരും നമുക്ക്. എല്ലാ സൃഷ്ടികളും ഒരേ മഹായജ്ഞത്തിലെ തുല്യ പങ്കാളികളാണ്. ലൗകിക വ്യവഹാരങ്ങളിൽ ഏർപ്പെടുമ്പോൾ പുലർത്തേണ്ട ഒരു ദിശാബോധമുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കണം. ആ ദിശാബോധം ഇല്ലാത്തതെല്ലാം ഒഴുക്കിനൊപ്പം നീങ്ങിപ്പോവുകയാണ് ചെയ്യണത്. പക്ഷേ മറുകരയെപ്പറ്റി ശരിയായ ബുദ്ധിയുള്ളവൻ ഒഴുക്കിന് കുറുകെയാണ് നീന്തുക, ഒഴുക്കിനൊ ഒഴുക്കിന് ഒപ്പമല്ല നീന്തിപ്പോവുക. അതേസമയം താനും ഒഴുക്കിലാണെന്ന് അവന് അറിയും വേണം. കുറുകെ നീങ്ങുകയാണെങ്കിലും ഒഴുക്കിലാണ് താനെന്നും അവന് മനസ്സിലാവണം. അങ്ങനെ അവൻ അറിയന്നെ വേണം. നീന്തുമ്പോഴും താൻ ഒഴുകുന്നുണ്ടെന്നും അത് അനിവാര്യതയാണെന്നും അവൻ തിരിച്ചറിയണം. ഇത്രയാണ് ഈ ശ്ലോകത്തിൽ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത ദിവസം നോക്കാം. നന്ദി.